ഒരു സീനിയർ ലീഡറുമാണ്, നമുക്കെല്ലാം സ്നേഹമുള്ള, നമുക്ക് മനസ്സിലാക്കുന്ന കണ്ണൂരിൽ കെ സുധാകരൻ ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാണ്ടാവും.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
സ്ത്രീകളെ നിങ്ങൾ പരിഗണിക്കണം, സ്ത്രീകൾക്ക് സ്ഥാനം കൊടുക്കണം.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്.
എവിടെയെങ്കിലും നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സ്ത്രീ ഉണ്ടായിരുന്നു. സ്ത്രീ സംവരണത്തിന്റെ ശേഷം ഒരു സ്ത്രീ, അതും സിറ്റിംഗ് MP, അവർ SC ST category ആയോണ്ട്, അല്ലെങ്കിൽ അവരും ഉണ്ടാവില്ല.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
എന്തുകൊണ്ട് സ്ത്രീകൾ സ്റ്റേജ് മേലില്ല കേരളയിൽ? എന്തുകൊണ്ട് സ്ത്രീകൾ എപ്പോഴും താഴ്ത്തിരിക്കുന്നു?
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
എന്തുകൊണ്ട് കേരളയിലെ നേതാവുകൾ രാഹുൽജി പറയുന്നതൊന്നും ഇതാക്കാത്തത്?
എനിക്കത് ബോധ്യമായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പായിട്ടാണ്. കാരണം ഇവർ തന്നെയാണ് എന്നെ തോൽപ്പിച്ചത്. എന്നെ മാസ്റ്ററുകാരും BJP ഒന്നുമല്ല തോൽപ്പിച്ചത്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
എന്നെ കോൺഗ്രസ്സുകാർ വ്യക്തികളുടെ പേര് ഞാൻ പറയാത്തത് ഞാൻ ഇപ്പോഴും ഉള്ളിൽ എന്താ പറയണ്ട, അവരൊക്കെ ഒരു റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുന്നേയൊക്കെ ഒരുപാട് പേരുകൾ കേട്ടിരുന്നു. അതിലൊരാളായിരുന്നു ഷമയുടെ പേരും കേട്ടിരുന്നു. അപ്പം അതിലെ ഒരു പരിഭവമുണ്ടോ ഇത്തരത്തിൽ പരിഗണിക്കപ്പെടാതെ പോയത്?
യാതൊരു വിഷമില്ലേ? വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം നിന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചു.
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടി ആരുമല്ല.
എന്നാൽ ഞാൻ കാരുണ്യ പ്രവർത്തനമുണ്ട്, പാർട്ടിയുടെ എല്ലാ പ്രോഗ്രാമിനും കണ്ണൂരുണ്ട്. അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു 10 കൊല്ലമായി TV-യിൽ ഞാൻ പ്രതികരിക്കുന്നു പാർട്ടിക്ക് വേണ്ടിയിട്ട്.
മോശമായി പോയിട്ടോ, അതെ, ഭയങ്കര മോശമായി പോയി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.